നമ്മളിൽ കുറേ പേരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ കുറേ പേരൊക്കെ തെറ്റിദ്ധരിച്ച് വിശ്വസിച്ച ഒരു വലിയൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഒരു ഒരിടയ്ക്ക് ഇറങ്ങിയ വലിയൊരു ക്യാപ്ഷനായിരുന്നു, നല്ല സുഹൃത്തിനെ തിരിച്ചറിയുക, ആത്മാർത്ഥ സുഹൃത്തിനെ തിരിച്ചറിയുവാനെ കുറച്ച് കാശ്, കുറച്ച് പണം കടം ചോദിച്ചാൽ മതിയെന്ന്. ഒരുപക്ഷെ കുറേ പേര് അതിനിടയിൽ അതിനടിയിൽ ഒത്തിരി കമൻറ്റോട് ശരിയാണ്, ഞാൻ ഇന്നയാളോട് ചോദിച്ചപ്പോൾ ഇന്നയാൾ തന്നില്ല, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയേറെ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തെറ്റിദ്ധരിപ്പിച്ച ഒരു വിശ്വാസമായിരുന്നു. ഒരിക്കലും പണത്തിൻ്റെ ആഴം കൊണ്ട് അല്ലെങ്കിൽ പണത്തിൻ്റെ മൂല്യം കൊണ്ട് നമ്മുടെ സൗഹൃദത്തിൻ്റെ ആഴങ്ങൾ അളക്കാൻ നമുക്ക് സാധിക്കില്ല. ഞാൻ പണം ചോദിക്കുമ്പോൾ എൻ്റെ ആ സുഹൃത്തിന് പണം തരാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളതെങ്കിൽ എങ്ങനെയാണ് എനിക്ക് ആ സൗഹൃദം വേണ്ടെന്ന് വയ്ക്കാൻ സാധിക്കുക? ഒരുപക്ഷെ ആ പണത്തിന് പകരം അവന് സാധിക്കാവുന്ന എന്തും അവനൊരു പക്ഷെ തന്നേക്കാം. ഒരുപക്ഷെ നമ്മൾ പറഞ്ഞേക്കാം പണത്തിന് പണം തന്നെ വേണ്ടേന്ന്, തീർച്ചയായിട്ടും വേണം. പക്ഷെ അവനിലൂടെ നമുക്ക് കിട്ടാമല്ലോ, അല്ലേ? അവനൊന്ന് അന്വേഷിച്ചാൽ ഒരുപക്ഷെ കിട്ടുമല്ലോ. അപ്പോൾ പണത്തെ അല്ലെങ്കിൽ സൗഹൃദത്തെ ഒരു കാരണവശാലും ദയവ് ചെയ്ത് പണം കൊണ്ട് അളക്കരുത്. പണത്തിൻ്റെ മൂല്യമല്ല സൗഹൃദത്തിൻ്റെ ആഴമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞാൻ പഠിച്ച കാര്യം. കുറച്ച് പേരൊക്കെ എന്നോട് ഇടയ്ക്ക് പണം ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ സഹായം എന്ന് സഹായമായിട്ടല്ല, തിരിച്ചു തരാം എന്നുള്ളതിൻ്റെ കാര്യത്തിൽ തന്നെയാണ് എന്നോട് ചോദിക്കുക. പക്ഷേ സത്യം പറയട്ടെ, മാസം മൂവായിരം രൂപ കിട്ടുന്ന എനിക്ക് അങ്ങനെ എല്ലായ്പ്പോഴും എല്ലാവരെയും സഹായിക്കാൻ സാധിക്കാറില്ല. ഞാൻ ചിലരോടൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയ ചില സൗഹൃദങ്ങളുണ്ട്, എന്നെ തെറ്റിദ്ധരിച്ച ചില സൗഹൃദങ്ങളുണ്ട്, ചില ബന്ധങ്ങളുണ്ട്. അവരൊരു പക്ഷേ ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സൗഹൃദങ്ങളെന്ന് പറയുന്നത് നിങ്ങളെ സഹായിക്കാനായിട്ട് താല്പര്യമില്ലാത്തവരല്ല. ചിലപ്പോഴൊക്കെ അവർക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സഹായിക്കാൻ സാധിക്കാതെ പോകുന്ന നിസ്സഹായാവസ്ഥയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ, നമ്മുടെ സൗഹൃദങ്ങളെന്ന് പറയുന്നത് പണത്തിൻ്റെ മൂല്യം കൊണ്ട് അല്ലെങ്കിൽ പണത്തിൻ്റെ ആവശ്യം കൊണ്ട് നമ്മുടെ സൗഹൃദങ്ങളെ വിലയിരുത്തരുത്, വേണ്ടെന്ന് വയ്ക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, പണമെന്ന് പറയുന്നത് നൈമിഷികമായിട്ടുള്ള ഒരു ഒരു മാധ്യമം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു പക്ഷേ പല കാര്യങ്ങളും ഈ സൗഹൃദങ്ങൾക്ക് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ സാധിച്ചേക്കാം. ഇനി അങ്ങനെ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് ഒരാളുണ്ട് എന്നുള്ള വിശ്വാസത്തെക്കാളും അവർ ധൈര്യത്തെക്കാളും കൂടുതലായിട്ട് വന്ന് വേറൊന്നും നമുക്ക് ലഭിക്കാനായിട്ടില്ല. അപ്പോൾ പണം സൗഹൃദത്തെ കാണിച്ചു തരും എന്നുള്ള ആപ്തവാക്യം പൊട്ട തെറ്റാണ്. അതിൽ വിശ്വസിക്കരുത്. അതിനെ വിലയിരുത്തി അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോടും പെരുമാറരുത്.